നമ്മുടെ കണ്ണൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനവും അതിനെ അട്ടിമറിക്കാനുള്ള പരി അട്ടിമറിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തന്നെ തന്നെ നടത്തുന്ന ശ്രമങ്ങളുമാണ് ഇവിടെ സജീവമായി ചർച്ച ചെയ്തിട്ടുള്ളത്. വളർന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ് കണ്ണൂരെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ആവശ്യകതക്കനുസരിച്ച് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനും വളർന്നേ പറ്റൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നേടിയിട്ടുള്ള വികസനങ്ങൾ അതിനൊരു മുരടിപ്പ് വരും. അതുകൊണ്ട് ഒരു വികസനം എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള വികസനത്തിലൂടെ മാത്രമേ ആ വികസിച്ചതിൻ്റെതായ ഗുണം നമുക്ക് നേടിയെടുക്കാനും അനുഭവിക്കാനും സാധിക്കൂ. അവിടെയാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വികസിക്കണം. അതിന് വികസന സാധ്യത അടയുന്ന അടക്കുന്ന നിലയിലുള്ള നിലപാട് കേന്ദ്ര ഗവൺമെൻറ് തിരുത്തണം എന്ന മുദ്രാവാക്യത്തിൻ്റെ പ്രസക്തി കിടക്കുന്നു. നിരവധി നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. കൂടുതലൊന്നും പറയാനില്ല. കൂട്ടത്തിൽ ഒന്ന് വിട്ടുപോയത് എനിക്ക് തോന്നുന്നത് കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരത്തിന് ഇപ്പോൾ തിരുവനന്തപുരം നോർത്ത് എന്നാണ് അതിൻ്റെ പേര്, നമ്മളെ കൊച്ചുവേളി പോലെ. അങ്ങനെ ഒരു സാറ്റലൈറ്റ് സ്റ്റേഷനായി കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷനെ ഉയർത്തണം എന്നതും ഇതിൻ്റെ ഭാഗമായി നിരവധി കാലമായി മുന്നോട്ടിട്ട് വെക്കുന്ന ആവശ്യം. പല ചർച്ചകളും അഭിപ്രായങ്ങളെല്ലാം ഉയർന്നു വന്നിരുന്നതുമാണ്. പക്ഷെ അതെല്ലാം അട്ടിമറിക്കുന്ന നിലയിലാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട് എന്നുള്ളത് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ജനങ്ങളൊന്ന് സജീവമായി ഇറങ്ങുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രതിവിധി എന്ന നിലയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട് അത്ര എളുപ്പം ജനങ്ങളുടെ വികാരമോ ജനങ്ങളുടെ ആവശ്യമോ മനസ്സിലാക്കുകയോ അതനുസരിച്ച് പ്രതികരിക്കുകയോ ചെയ്യുന്നൊരു ഗവൺമെൻറ് അല്ല എന്നുള്ളത് വിമാനത്താവളത്തിൻ്റെ പ്രശ്നം വെച്ച് നമ്മൾ നടത്തിയ പ്രക്ഷോഭത്തിൻ്റെ അനുഭവം കൊണ്ട് നമുക്കറിയാം. പക്ഷെ അതിൻ്റെ അർത്ഥം നമ്മൾ പിൻവാങ്ങുക എന്നുള്ളതല്ല. നിരന്തരമായ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നാൽ നമുക്ക് ഇതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ച് മുമ്പേ തന്നെ ഇത് പാട്ടത്തിന് കൊടുക്കാനുള്ള പരിശ്രമമുണ്ടായി. അന്ന് വലിയ നിലയിൽ നമ്മളൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി ഇടപെടൽ നടന്നതാണ്. അതിനെ തുടർന്ന് കുറച്ചു കാലം പിറകോട്ടേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം. വീണ്ടും അത്തരം പരിശ്രമം നടക്കുമ്പോൾ അതിനെ ചെറുക്കുകയല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളത് കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ മുൻകൈയെടുത്ത് ഇത്തരമൊരു ആലോചന യോഗം വിളിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു കമ്മിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ആ കമ്മിറ്റി യോഗം ചേർന്ന് ഇതിൻ്റെ ഭാവി പരിപാടികൾ എന്തൊക്കെ എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്ത് പ്ലാൻ തയ്യാറാക്കുന്നത്. ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ പെട്ടെന്ന് തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രിക്കടക്കം ഈ കണ്ണൂരിൻ്റെ പൊതുവികാരം അറിയിക്കത്തക്ക നിലയിൽ ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു നിവേദന സമർപ്പണം അടിയന്തരമായി നടത്തേണ്ടതുണ്ട് എന്നതാണ് ഒരു കാര്യം പറയാനുള്ളത്. അതുപോലെ ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ അടക്കമുള്ള ഔദ്യോഗിക പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർക്കും നിവേദനങ്ങൾ സമർപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടതായ ഒരു കാര്യം. അതോടൊപ്പം തന്നെ തുടർന്ന് നമുക്ക് പ്രക്ഷോഭത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കണം. വിവിധ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഒരു റെയിൽവേ കണ്ണൂർ റെയിൽവേ സംരക്ഷണ ശൃംഖല തീർക്കേണ്ട കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലുള്ള ചില പ്രക്ഷോഭ പരിപാടികൾ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയണം. അതൊക്കെ ഇന്ന് രൂപീകരിക്കുന്ന കമ്മിറ്റി ചേർന്ന് വിശദമായി ആലോചിച്ച് എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ആവശ്യമായിട്ടുള്ളത്. അതനുസരിച്ച് രൂപം കൊടുക്കാൻ, അതിനനുസരിച്ചുള്ള ഒരു കമ്മിറ്റിക്ക് രൂപം കൊടുക്കാനാണ് ഇന്ന് ആലോചിക്കുന്നത്. അത് സംബന്ധിച്ച നിർദ്ദേശമാണ് നിങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്. K K Ragesh, V Sivadasan M P, P Santhosh Kumar M P, K V Sumesh M L A, K K Ratnakumari, Binoy Kurian, N Chandran, M Prakashan master, K P Sudhakaran, N Sukanya, M K Murali, K Baburaj, K Narayanan, P Shruthi, A Anisha, P K Prameela, P P Shajar, P Sarala, P K Anwar, Jisha Narayanan, P K Ramesh Kumar, Chamber of Commerce, Sunilkumar Press Club, K Ashokan, Vinod Minnadan Railway, K P Sahadevan, C Krishnan, K Manoharan, P K Shyamala teacher, K P V Preetha, Muhammad Afsal, Sarin Sasi, P Govindan, K Damodaran master, M Sreedharan, C P Santhosh Kumar, Vellora Rajan, advocate P Ajikumar, C P Shaijan, M Anilkumar, M Gangadharan, doctor Joseph Thomas, P S Joseph, K Sureshan, K K Jayaprakash, M Unnikrishnan, M Rakesh, Dheeraj C, Hameed Changalayi, Siraj Thayyil, Aslam Pilakkal, T Akhila, Sarath Raveendran, V K Girijan, K P Prasanthan, K C Jacob master, S K M Muhammad Ali, Ratheesh Chirakkal, C Valsam master, Santhosh Mavila, K P Anilkumar, Joji Anithottam, Saji Joseph, Muhammad Purakkad. ഇത്രയും ആളുകളുടെ നിർദ്ദേശമാണ് നിങ്ങളുടെ മുമ്പാകെ വെക്കാനുള്ളത്. വേദിയിൽ നിന്ന്, സദസ്സിൽ നിന്ന് വല്ല നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് സ്വീകരിക്കാവുന്നതാണ്. അതോടൊപ്പം റെയിൽവേയായി ബന്ധപ്പെടുന്ന വിവിധ സന്നദ്ധ സംഘടനകളുണ്ട്.
അത്തരം ആളുകളുമായി ബന്ധപ്പെട്ടുകൂടി ഇതിന്റെ കമ്മിറ്റിയിൽ അവരെ ഉൾപ്പെടുത്തണം. വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, വർഗ, ബഹുജന സംഘടനാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരെ ഇതിന്റെ ഭാഗമായി. കാരണം പ്രക്ഷോഭങ്ങളൊക്കെ വരുമ്പോൾ അത്തരം സംഘ സംഘടനകളുടെ ഇടപെടലും പങ്കാളിത്തവും വളരെ പ്രധാനമാണ്. അതുകൂടിയെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുള്ളത് എന്നുകൂടി നിങ്ങളുടെ മുമ്പാകെ ഏഹ്, സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ കമ്മിറ്റിയെ സംബന്ധിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ഇത് അത്യാവശ്യം ആളുകളെ ഉൾപ്പെടുത്താനുള്ള അനുവാദത്തോടു കൂടി ചെയ്യാം, അംഗീകരിക്കാം. ഇതിന്റെ ചെയർമാനായി P Santhosh Kumar M P, vice ചെയർമാൻമാരായി K K Ratnakumari, T K Ramesh Kumar, K P Sahadevan, C P Santhosh Kumar, P Sunil Sunilkumar press club vice chairman. Joint കൺവീനർമാർ K V Sumesh, Binoy Kurian, M Prakasam master, K Ashokan. ഇവർ ജോയിന്റ് കൺവീനർമാരുമായി. ഏ? ആ, sorry, sorry, <laughs> convener V Sivadasan M P. അപ്പൊ രണ്ട് എം പിമാരാണ് ചെയർമാനും കൺവീനർമാരും. അപ്പൊ ആ നിലയിലാണ് നിർദ്ദേശം കൊടുത്തത്.